മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഹീറോയ്ക്ക് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് വന്നു. ഫോട്ടോഗ്രാഫ്സ് ഇങ്ങനെ വന്ന് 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 വന്നിട്ടും ഈ മനസ്സിൽ പതിയുന്നൊന്നും വന്നിട്ടില്ല. എന്നാലും ഞങ്ങൾ കുറേ പേരെ വിളിച്ച് interview ചെയ്തു. interview ചെയ്യുമ്പോഴേക്കും അങ്ങോട്ട് കയറുന്നില്ല. അപ്പോഴും ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, തമിഴ്നാട്ടിലൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, ആ പടത്തിലൊരു ഹീറോ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെച്ച് പോയി, മദ്രാസിലേക്ക് പോയി. മദ്രാസിലേക്ക് പോയി അദ്ദേഹത്തിൻ്റെ പടം ഒന്ന് കണ്ടു.
ഈ ഒരുതലൈ രാഗം ഇറങ്ങി അത് ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടാണ് കാണുന്നതല്ലേ?
അതെ അതെ അതെ
ആ, വൺ മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ ന്യൂ ഫേസസിന് വേണ്ടി സെലക്ട് സെലക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ ഈ ഒരുതലൈ രാഗത്തിൽ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്ത ഒരാളുണ്ട്, ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ജോർജ് ഒരു ദിവസം രാവിലെ ഞങ്ങളെ വിളിച്ചിട്ട് പറയാം, രവീന്ദ്രനുണ്ട് ആ ഫിലിമിൽ, രവീന്ദ്രനും ഞാനും കൂടിയാണ്. അപ്പോൾ രവീന്ദ്രൻ വിളിച്ച് പറയാം, നിങ്ങളെ രണ്ടുപേരെയും നവോദയയുടെ ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു റെഡിയായി. നവോദയ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, എത്ര വലിയൊരു malayalamcinema, എത്ര വലിയൊരു ബാനറല്ലേ.
അതെ, മലയാളത്തിലെ.
അപ്പം അതിലൊക്കെ ഒരു ബ്രേക്ക് കിട്ടുക എന്ന് പറയുന്നത് അത് ശരി. ഞങ്ങൾ അവിടെ വന്നു. വന്നു കഴിഞ്ഞാൽ അപ്പച്ചൻ മുതലാളി അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അകത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അകത്തോട്ട് ചെന്നു. അകത്തോട്ട് ചെന്നപ്പോൾ പാച്ചിക്ക് അവിടെ നിൽക്കുന്നുണ്ട്, ലീൻ ടോളായിട്ട് ഇങ്ങനെ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. ജിജോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ സിനിമ കണ്ടിരുന്നു. ശരി, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഇങ്ങനെ ഒരു സീക്വൻസ് ഉണ്ട്. That is, Purnima മരിച്ചു കിടക്കുമ്പോൾ ശങ്കർ കയറി വരുന്നു. അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും, ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അഭിനയിച്ച് കാണിച്ചു. അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ. എൻ്റെ അടുത്ത് ചോദിച്ചു, ശങ്കറിന് ഡ്രൈവിങ് അറിയുമോ ചോദിച്ചു.
അത് പിന്നീട് സംഭവിക്കുന്നത് അത്
പിന്നീട് നമ്മൾ ഡ്രൈവിങ് അറിയുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആലോചിച്ചു, ഡ്രൈവിങ് എനിക്ക് ഡ്രൈവിങ് അറിയില്ല ശരിക്ക്. പക്ഷെ ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ചാൻസ് പോവുമെന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ അറിയാം അറിയാമെന്ന് പറഞ്ഞു. ശരി ഓക്കെ, അപ്പോൾ അപ്പച്ചൻ സാറിനെ കണ്ടോളൂ എന്ന്. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഡേറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരയ്ക്ക് ഡേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോയി.